നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
കൊലപാതക കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. ചങ്ങരംകുളം കൊലക്കേസ് പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ട മുഹമ്മദ് ഷഫീഖിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. ചങ്ങരംകുളം ആലങ്കോട് കോലിക്കര സ്വദേശി ഇല്ലിക്കൽ വീട്ടിൽ മുഹമ്മദ് അലി മകൻ മുഹമ്മദ് ഷഫീഖ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി എറണാകുളത്ത് മയക്കുമരുന്ന് കേസിൽ പിടിയിലായ ഇയാൾ ഈ മാസമാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. കൊലപാതകം, ലഹരിക്കടത്ത് തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് ഷഫീഖ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തിൽ ചങ്ങരംകുളം ആലങ്കോട് വെച്ച് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഷഫീഖ് ജാമ്യത്തിൽ കഴിഞ്ഞു വരവെയാണ് ലഹരിക്കടത്ത് കേസുകളിൽ പ്രതിയാകുന്നത്. കാപ്പ മൂന്ന് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഷഫീഖിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കി. ആറു മാസത്തേക്കാണ് തടവ്. തിരൂർ DYSP കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News ninety nine Tirur.